Thiruvananthapuram Manaveeyam വീഥിയുടെ സുരക്ഷ ഉറപ്പാക്കാൻ പോലീസിന് ഇനി ഹോവറിന്റെ സഹായം. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി നഗരസഭയാണ് സിറ്റി പോലീസിന് 10 ഹോവറുകൾ കൈമാറിയത്. ലഹരി ഉപയോഗിക്കുന്നവരെ കണ്ടെത്താൻ കഴിയുന്ന ആധുനിക സംവിധാനങ്ങളും ഈ ഇരുചക്ര വാഹനത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്.
സന്ധ്യ മയങ്ങിയാൽ മാനവീയം വീഥിയുടെ സുരക്ഷ കൂട്ടാൻ സിറ്റി പോലീസ് ഹോവറുകളിൽ ഇനി ഇങ്ങനെ ചുറ്റിക്കറങ്ങും. മണിക്കൂറിൽ 18 കിലോമീറ്ററാണ് വേഗത. ഒരു തവണ ചാർജ് ചെയ്താൽ തുടർച്ചയായി 7 മണിക്കൂർ പ്രവർത്തിക്കാൻ കഴിയുന്ന തരത്തിലാണ് സജ്ജീകരണം. മുഖം മിനുക്കുന്ന നഗരത്തിന് സുരക്ഷാ കാര്യത്തിലും സ്മാർട്ടാകാൻ ഹോവറുകൾ സഹായമാകുമെന്ന് ഉദ്ഘാടനം നിർവഹിച്ച മന്ത്രി MB Rajesh.
ആധുനികമായ ഒരു ഡിവൈസാണ്. അതുപയോഗിച്ച് മയക്കുമരുന്ന് ഉപയോഗിച്ചു എന്ന് കണ്ടെത്തിയാൽ അതെ, MDMA ഉൾപ്പെടെയുള്ളത് നമുക്ക് കണ്ടെത്താൻ പറ്റും ഉപയോഗിച്ചത്.
ലഹരി ഉപയോഗിച്ചവരെ കണ്ടെത്താൻ സഹായിക്കുന്ന സാങ്കേതിക സംവിധാനങ്ങൾക്ക് പുറമെ മോഷണശ്രമം തടയാനുള്ള ആന്റി തെഫ്റ്റ് അലേർട്ട് സിസ്റ്റം ഉൾപ്പെടെ ഈ ഇരുചക്ര വാഹനത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. നഗരത്തിലെ തിരക്കേറിയ മറ്റ് മേഖലകളിലും സുരക്ഷാ പരിശോധനകൾക്കായി ഹോവറുകൾ പ്രയോജനപ്പെടുത്താനുള്ള തയ്യാറെടുപ്പിലാണ് city police. News 18 Thiruvananthapuram.